വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിലെ ബാലാവതാര പ്രതിഷ്ഠയായ വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ സമൂഹ പൊങ്കാല നവംബർ ഇരുപത്തിയേഴിന് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വെട്ടിക്കവല മഹാക്ഷേത്രങ്ങളിലെ പ്രധാന ഉപദേവതയാണ് വാതുക്കൽ ഞാലിക്കുഞ്ഞ്. ലോകത്തിലെ ഏക ബാലാവതാര പ്രതിഷ്ഠയായ വാതുക്കൽ ഞാലിക്കുഞ്ഞ് ആദിപരാശക്തി ദേവിയുടെ തിരു അവതാരമാണെന്നാണ് വിശ്വാസം. കുട്ടികളുടെ സർവ്വരോഗശാന്തിക്കും ഐശ്വര്യത്തിനും പഠന പുരോഗതിക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും സന്താനമില്ലാത്ത ദമ്പതികൾക്ക് സന്താന ലബ്ധിക്കും ഭക്തജനങ്ങളുടെ സർവാഭീഷ്ട സിദ്ധിക്കും കാരണഭൂതയായി വാതുക്കൽ ഞാലിക്കുഞ്ഞ് വാണരുളുന്നുവെന്നും വിശ്വാസമുണ്ട്. ഈ വർഷത്തെ സമൂഹ പാൽപ്പൊങ്കാല വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ പ്രതിഷ്ഠാദിനമായ നവംബർ ഇരുപത്തിരണ്ടിന് ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രം തന്ത്രിമുഖ്യന്മാരായ ചെങ്ങന്നൂർ താഴമൺമഠം കണ്ഠരര് മഹേഷ് മോഹനര്, ആദിശമംഗലം കേശവര് വാസുദേവരു എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലും പാലക്കാട് തെങ്കര പൂജാമഠത്തിന്റെ പി രാമചന്ദ്രന്റെ നിർദ്ദേശാനുസരണവും പൊങ്കാല കർമ്മങ്ങൾ നിർവഹിക്കപ്പെടും.
നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വൃശ്ചികം ഏഴാം തീയതി രാവിലെ പത്ത് പതിനഞ്ച് കഴികെയുള്ള മകരം രാശി മുഹൂർത്തത്തിലാണ് പണ്ടാരയടുപ്പിൽ അഗ്നി ജ്വലിപ്പിക്കുന്നത്. ക്ഷേത്രം തന്ത്രിമുഖ്യൻ ചെങ്ങന്നൂർ താഴമൺമഠം മഹേഷ് മോഹനര് മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല കർമ്മങ്ങൾ നടക്കുന്നത്. മറ്റുള്ള പൊങ്കാലകളിൽ നിന്നും വ്യത്യസ്തമായി പാലും പഴവും പഞ്ചസാരയും ഉപയോഗിച്ചാണ് ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്നത്. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള ആൺകുട്ടികളും പ്രായഭേദമന്യേ സ്ത്രീകളും പങ്കെടുക്കുന്ന അത്യപൂർവ ചടങ്ങാണ് വെട്ടിക്കവല സമൂഹ പാൽ.
രാവിലെ ഏഴ് മണി മുതൽ വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ അപദാന കീർത്തനാലാപനം വെട്ടിക്കവലയിലെ സംഗീത പ്രേമികൾ നടത്തും.
ഈ പൊങ്കാലയ്ക്ക് മറ്റുള്ള പൊങ്കാലകളിൽ നിന്നും വ്യത്യസ്തമായി ഒരു ആചാര്യന്റെ നിർദ്ദേശാനുസരണം ആ ആചാര്യൻ പറയുന്ന മന്ത്രങ്ങൾ ബാക്കി ഈ പൊങ്കാലയിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾ ഏറ്റു ചൊല്ലിക്കൊണ്ടാണ് ഈ പൊങ്കാല കർമ്മങ്ങൾ നടക്കുന്നത്. ഈ പൊങ്കാലയ്ക്ക് ആചാര്യനായി പൊങ്കാല തുടങ്ങിയ വർഷം മുതൽ പാലക്കാട് തെങ്കര പൂജാമഠത്തിൽ ശ്രീ പി രാമചന്ദ്രൻ അവറുകളാണ് ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത്. സമൂഹ പാൽ പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ വെട്ടിക്കവല ക്ഷേത്രാങ്കണത്തിൽ വെച്ച് അവലോകന യോഗം നടക്കുന്നതുണ്ട്.
എട്ട് മുപ്പതിന് നടക്കുന്ന പൊതുസമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്യും. സമൂഹ പാൽപ്പൊങ്കാലയുടെ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം ജി സുന്ദരേശൻ നിർവഹിക്കും. പ്രസാദ വിതരണോദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാർ നിർവഹിക്കും. വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് വെട്ടിക്കവല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസ്, മേലില ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജ അജിത് എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രോപദേശക സമിതി president Binu R Kumar, secretary B Anilkumar, joint secretary B Unnikrishnan Nair, Madhu, Abhilash, Vijayanpillai എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.